ചാലിശ്ശേരിക്കാരുടെ പി സി ഗംഗാധരന് ഗ്രാമത്തിന്റെ ആദരം. ചാലിശ്ശേരി ഗ്രാമത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് ഏഴ് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ചാലിശ്ശേരിയിലെ ആദ്യകാല കോൺഗ്രസ് നേതാവ് ശതാഭിഷിക്തനായ പി സി ഗംഗാധരനെ ജന്മനാട് ആദരിച്ചു. കാൽനൂറ്റാണ്ട് കാലം ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് committee president, D C C അംഗം, block Congress committee vice president, ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, അർബൻ ക്രെഡിറ്റ് സൊസൈറ്റി പ്രസിഡന്റ്, ചാലിശ്ശേരി service സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം, താലൂക്ക് ലാൻഡ് ബോർഡ് അംഗം, ചാലിശ്ശേരി ആശുപത്രി ഉപദേശക സമിതി അംഗം, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി തുടങ്ങിയ നിലകളിൽ പൊതുരംഗത്ത് നിറസാന്നിധ്യമാണ് ശതാഭിഷിക്തനായ പി സി ഗംഗാധരൻ. ഞായറാഴ്ച വൈകിട്ട് മെയിൻ റോഡ് സെന്ററിൽ നടന്ന ആദരം ചടങ്ങ് മുൻ M L A V T Balram ഉദ്ഘാടനം ചെയ്തു. ഗ്രാമത്തിൽ രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന പി സി ഗംഗാധരനെയും വിശിഷ്ട അതിഥികളെയും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിച്ചു. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി അധ്യക്ഷനായി. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സംഘടനകളും രാഷ്ട്രീയ പ്രമുഖരും ഷാളും ഉപഹാരവും നൽകി ആദരിച്ചു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, തൃശൂർ ജില്ലാ മുൻ U D F chairman Joseph Chalissery, League നേതാക്കളായ P M M Salam master, S M K Thangal, C P I M local secretary Vijayamma teacher, B J P നേതാവ് K C Kunjan, K Babu Nasar, C T Saithalavi, C H Shoukath Ali, A M Abdullakutty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം എം അഹമ്മദുണ്ണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അക്ബർ ഫൈസൽ, വി വി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. തൃത്താല U D F chairman T K Sunilkumar സ്വാഗതവും ഹുസൈൻ പുളിയഞ്ഞാലിൽ നന്ദിയും പറഞ്ഞു.
അവരൊക്കെ ഇതിന്റെ ഭാഗമായിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ ഒരു മനോഹരമായ സംഗമം ഇവിടെ ഒരുക്കിയതിന് പ്രിയപ്പെട്ട ബാലേന്ദ്രൻ മാഷെ കൂടി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഗംഗാധരേട്ടനോടൊപ്പം എത്രയോ കാലം ഒരുമിച്ച് കോൺഗ്രസ് സംഘടനാ രംഗത്ത് പ്രവർത്തിച്ച ആളാണ് അദ്ദേഹം. ഇണങ്ങിയും പിണങ്ങിയും ഒരുപാട് കാലം അദ്ദേഹത്തോടൊപ്പം ഈ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന ആളുകളാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടുകളുടെ തുടക്കത്തിൽ അറിയുന്ന ഒരാളാണ്, പക്ഷെ അത്ര അടുത്തിട്ടില്ല. അവിടെ പട്ടിശ്ശേരി തണ്ണീർക്കോട് ചാലിശ്ശേരി റോഡ് പിറപ്പ് പദ്ധതിയിൽ തുടങ്ങുന്നതിന് മുമ്പ്.